Kerala സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ, അതായത് KSFDCയുടെ ഉടമസ്ഥതയിലുള്ള തിയേറ്ററുകൾക്കുള്ളിലെ CCTV ദൃശ്യങ്ങൾ പോൺ സൈറ്റുകളിലും ടെലിഗ്രാം, എക്സ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലും വ്യാപകമായി പ്രചരിക്കുന്നതായി the news minute എന്ന അന്വേഷണ റിപ്പോർട്ട്. തിയേറ്ററുകൾക്കുള്ളിൽ കമിതാക്കൾ അടുത്തിടപഴകുന്ന ദൃശ്യങ്ങളാണ് പ്രധാനമായും പ്രചരിക്കുന്നത്. ഇവരുടെ മുഖങ്ങൾ പോലും ബ്ലറർ ചെയ്യാതെയാണ് ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. പണം നൽകിയാൽ കൂടുതൽ ദൃശ്യങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ടെലിഗ്രാം ചാനലുകൾ പ്രവർത്തിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. വിവിധ എക്സ് അക്കൗണ്ടുകളിൽ തിയേറ്ററുകൾക്കുള്ളിലെ കമിതാക്കളുടെ ദൃശ്യങ്ങളാണ് മുഖം പോലും ബ്ലറർ ചെയ്യാതെ സെക്കൻഡുകൾ മാത്രമുള്ള ട്രെയിലർ എന്ന പേരിൽ വിവിധ എക്സ് അക്കൗണ്ടുകളിൽ പങ്കുവയ്ക്കപ്പെടുന്നത്. ഇതിനോടൊപ്പം തന്നെ ടെലിഗ്രാം ചാനലുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകളും പങ്കുവയ്ക്കുന്നുണ്ട്. ടെലിഗ്രാം ചാനലുകൾ ജോയിൻ ചെയ്താൽ അതിൽ തന്നെ നിരവധി സബ് ചാനലുകളും കാണാൻ കഴിയും. തുടർന്ന് വിവിധ ഭാഗങ്ങളാക്കി തിരിച്ച നിരവധി CCTV ദൃശ്യങ്ങളാണ് പണം നൽകിയാൽ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നത്. പണം അടച്ചതിന്റെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാൻ മാത്രമായി മറ്റൊരു ചാനലും നിലവിലുണ്ട്. CCTV ദൃശ്യങ്ങളിലെ തിയേറ്ററുകളിലെ സീറ്റുകളിൽ KSFDCയുടെ ലോഗോ കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട്. ചില ദൃശ്യങ്ങളിൽ കൈരളി L3 എന്ന വാട്ടർമാർക്കും ചിലതിൽ ശ്രീ BR entrance, Neela BL entrance എന്നീ വാട്ടർമാർക്കുകളും ദൃശ്യമാണ്. തിയേറ്റർ അധികൃതരെ ബന്ധപ്പെട്ടപ്പോൾ ഇതുവരെ പരാതികളൊന്നും ഇത്തരത്തിൽ ലഭിച്ചിട്ടില്ല എന്ന വിവരമാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് അറിവില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. KSFDC തിയേറ്ററുകളിൽ CCTV സ്ഥാപിച്ചത് കെൽട്രോൺ ആണ് എന്നും അത്തരം ദൃശ്യങ്ങൾ പുറത്തു പോകാൻ വഴിയില്ല എന്നും തിയേറ്റർ അധികൃതർ പറയുന്നു. ആശുപത്രികളിലെ CCTV ദൃശ്യങ്ങളും ഇത്തരത്തിൽ പ്രചരിക്കുന്നുണ്ട് എന്നാണ് the news minutes report ചെയ്യുന്നത്. നേരത്തെ ഗുജറാത്തിലെ ആശുപത്രിയിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ പോൺ സൈറ്റുകളിൽ പ്രചരിച്ചിരുന്നു. ആശുപത്രികളിലെ ഓപ്പറേഷൻ തിയേറ്ററുകളിൽ നിന്നും മറ്റും മുറികളിൽ നിന്നുമുള്ള ദൃശ്യങ്ങളാണ് വിവിധ പോൺ സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഗർഭിണികളെ പരിശോധിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. CCTV ശൃംഖലയുടെ ദുർബലമായ പാസ്വേഡും സുരക്ഷാ സംവിധാനത്തിന്റെ അപര്യാപ്തതയുമാണ് ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങൾ കൂടുതൽ വഷളാക്കിയിരിക്കുന്നത് എന്നതാണ് പറയപ്പെടുന്നത്. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് എന്ന പേരിൽ സ്ഥാപിക്കുന്ന CCTV ദൃശ്യങ്ങൾ ഇത്തരത്തിൽ സോഫ്റ്റ് പോൺ വിഭാഗങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെടുന്നത് തികച്ചും ആശങ്കാജനകമാണ്. ഇത്തരത്തിൽ CCTV ദൃശ്യങ്ങൾ അനുവാദമില്ലാതെ ചോർത്തുന്നതും പ്രചരിപ്പിക്കുന്നതും ഗുരുതരമായ നിയമലംഘനമാണ്. കൂടാതെ സ്വകാര്യതയുടെ ലംഘനം, സൈബർ കുറ്റകൃത്യം തുടങ്ങിയ വിവിധ വകുപ്പുകൾ പ്രകാരം നടപടിയെടുക്കാവുന്നതാണ്. അശ്ലീല കാര്യങ്ങൾ വിൽക്കുക, വാടകയ്ക്ക് നൽകുക, പ്രദർശിപ്പിക്കുക, പൊതുസ്ഥലത്ത് പ്രചരിപ്പിക്കുക എന്നിവയ്ക്ക് 292 വകുപ്പ് പ്രകാരം കേസെടുക്കാം. വകുപ്പ് 500 പ്രകാരം ദൃശ്യങ്ങളിൽ ഉൾപ്പെട്ട വ്യക്തികളെ അപമാനിക്കുന്ന രീതിയിൽ ഇത് പ്രചരിക്കുന്നത് മാനനഷ്ടമായി കണക്കാക്കാം. സ്ത്രീകളുടെ മാന്യതയ്ക്ക് ഭംഗം വരുത്തൽ 354C ഒരാളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ ഒളിഞ്ഞു നോക്കുകയോ പകർത്തുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് ഈ വകുപ്പ് പ്രകാരം ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഒരാളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ സ്വകാര്യ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നതോ പ്രക്ഷേപണം ചെയ്യുകയോ ചെയ്യുന്നത് 66E പ്രകാരം കുറ്റകരമാണ്. തിയേറ്ററുകളിലെ ജീവനക്കാരോ CCTV കൈകാര്യം ചെയ്യുന്നവരോ ആണ് ഇതിന് പിന്നിലെങ്കിൽ അവർക്ക് നിയമ വകുപ്പ് തല നടപടികളുണ്ടാകും. CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിന് KSFDC പോലുള്ള അധികാരികൾക്കെതിരെ അല്ലെങ്കിൽ തിയേറ്റർ മാനേജ്മെന്റിനെതിരെ നിയമപരമായ നടപടികൾ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്.
ദൃശ്യങ്ങളിൽ ഉൾപ്പെട്ട ഇരകൾക്ക് അവരുടെ സ്വകാര്യതയ്ക്ക് ലംഘനം സംഭവിച്ചു എന്ന കാരണം ബോധിപ്പിച്ചുകൊണ്ട് കോടതി വഴി നഷ്ടപരിഹാരം ആവശ്യപ്പെടാനും സാധിക്കും. തിയേറ്റർ ദൃശ്യങ്ങൾ ചോർന്നത് പോട്ടെ എന്ന് വെച്ചാലും ആശുപത്രി ദൃശ്യങ്ങൾ ചോരുന്നത് ഒരിക്കലും കണ്ണടയ്ക്കാവുന്ന ഒന്നല്ല. അത് ചെയ്തത് ആരായാലും ലഭിക്കാവുന്നതിന്റെ പരമാവധി ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കേണ്ടതുണ്ട്.